ഇന്നത്തെ എഴുത്തിൻ്റെ പേര് ഒരോർമ്മ. അലാറം വെക്കാതെ, അമ്മ വിളിക്കാതെ തനിയെ ചാടി എണീറ്റ ടൂറ് പോകേണ്ട ദിവസം. 2009 ടൂറ് പോയപ്പം അച്ഛൻ്റെ സോണി എറിക്സൺ ഫോൺ കെഞ്ചി വാങ്ങിയാണ് പോയത്. ആകെയുള്ള സ്പേസ് 32 MB. അതിലുപയോഗിക്കാവുന്ന സ്പേസോ 1-2 MB മാത്രം. കൂട്ടുകാരുടെ ഒപ്പമുള്ള ഫോട്ടോ കൊതിയോടെ ഒരെണ്ണം എടുക്കും, രണ്ടെണ്ണം എടുക്കും, മൂന്നാമത്തേത് എടുക്കുമ്പോഴേക്കും സ്പേസ് തീർന്നിട്ടുണ്ടാവും. പിന്നെ ആ എടുത്ത ഫോട്ടോ ഒന്ന് അയക്കാനുള്ള പരാക്രമമാണ്. രണ്ട് ഫോണുകൾ തമ്മിൽ മുട്ടിച്ച് വെച്ച് കടുകിട തെറ്റാതെ കണ്ണിമ വെട്ടാതെ നോക്കിയിരുന്നാൽ മാത്രം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം, ഇൻഫ്രാറെഡ്. ഇന്ന് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ രണ്ട് ഫോട്ടോ മാത്രം എടുക്കാൻ പറ്റുന്ന ഒരു ഫോൺ, ആ എടുത്ത ഫോട്ടോ അയക്കാൻ പറ്റാത്ത അവസ്ഥ. തിരുവോണത്തിൻ്റെ ഒറ്റ ദിവസം മാത്രം ഒന്ന് ആലോചിച്ച് നോക്ക്. അന്ന് മാത്രം നമ്മൾ മലയാളികൾ എടുത്തു തീർത്ത ഫോട്ടോകൾ എത്ര GB ഉണ്ടാവും? വെറുതെ ഒരോർമ്മ.